സാർ നമസ്കാരം.
നമസ്കാരം.
നാരായണൻ നമ്പൂതിരി, ഭാര്യ ശോഭ, മക്കളായ അഖില, അക്ഷയ്, കേരളത്തെ നടുക്കിയ ഈ കൂട്ട ആത്മഹത്യ സിനിമയാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ അന്തരിച്ച ചലച്ചിത്രകാരൻ ഷാജി എൻ കരുൺ ഒരു ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങേക്ക് എന്താണ് ഷാജി എൻ കരുണുമായിട്ടുള്ള ബന്ധം? അതിനെക്കുറിച്ചൊന്ന് പ്രേക്ഷകരോട് പറയാമോ?
ഞാൻ ഷാജി എൻ കരുണായുള്ള ബന്ധം എന്ന് പറയുന്നത് അദ്ദേഹം ഒരു അസാധാരണ കഴിവുള്ള, അസാമാന്യ ചിന്തകത ചിന്തകളുള്ള, അത് കാവ്യാത്മകമായി സിനിമ എടുക്കാൻ കഴിവുള്ള, അത് സിനിമയാണെന്ന് തോന്നാതെ ഒരു ഹൃദയസ്പർശിയായ ജീവിതമാണെന്ന് തോന്നിപ്പിക്കുന്ന, സെല്ലുലോയിഡിൽ പകർത്തുന്ന ഒരു ചലച്ചിത്രകാരനാണ് നമ്മുടെ ഷാജി എൻ കരുൺ.
ഷാജി എൻ കരുൺ.
അദ്ദേഹത്തിൻ്റെ ഓരോ സിനിമകളും ഒന്നിനൊന്ന് മെച്ചമായിരുന്നു മാത്രമല്ല, അത് ഒരിക്കലും കണ്ട ആൾക്കാർ മനസ്സിൽ നിന്ന് ആ ഫ്രെയിമുകളൊന്നും മാറില്ല. അത്രയും ഹൃദയസ്പർശിയാണ്, ജീവിതഗന്ധിയായിരുന്നു. ഈ ലാവ്ലിൻ കേസ് വന്ന സമയത്താണ് എന്നെ അദ്ദേഹം ബന്ധപ്പെടുന്നത്. രണ്ടായിരത്തി ഒമ്പതിൽ ലാവ്ലിൻ കേസിൽ പിണറായി വിജയൻ പ്രതിയായിക്കൊണ്ട് കുറ്റപത്രം സമർപ്പിച്ച ഘട്ടത്തിലാണ് അദ്ദേഹം എൻ്റെ നമ്പർ തപ്പിയെടുത്ത് തിരുവനന്തപുരത്തുള്ള എൻ്റെ സുഹൃത്തായ പത്രപ്രവർത്തകൻ വഴി നമ്പർ എടുത്ത് എന്നെ വിളിക്കുന്നത്. റെഫറൻസോട് കൂടിയിട്ടാണ് വിളിക്കുന്നത്. ഞാൻ ഷാജി എന്ന് പറഞ്ഞിട്ടാണ് എന്നെ വിളിച്ചത്. കോഴിക്കോടായിരുന്നു ഞാൻ ആ സമയത്ത്. അപ്പം അദ്ദേഹം ഉണ്ടായ സംഭവങ്ങളെല്ലാം ചോദിക്കുകയും നേരിട്ട് കാണാമോ എന്ന് വെച്ചാൽ കാണാമെന്ന് പറഞ്ഞെങ്കിലും ഞങ്ങൾ ആ ലാവ്ലിൻ കേസുമായി പിന്നീട് അങ്ങോട്ട് യാത്രയൊന്നും ഉണ്ടായിട്ടില്ല, അതുമായി ചർച്ചകളും ഉണ്ടായില്ല. എന്നാൽ കവിയൂർ കേസ് വന്നപ്പോൾ അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ ബന്ധപ്പെടാറുണ്ട്, സൗഹൃദം പോലെ തുടരാറുണ്ട്. എന്നാൽ കവിയൂർ കേസ് വന്ന് ഞാൻ ഹൈക്കോടതി കൊടുത്തു, ഹർജി കൊടുത്തു. പിന്നെ ഞാൻ കക്ഷി ചേർന്നു. തുടരന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് എൻ്റെ ഹർജി അനുവദിച്ചു. അങ്ങനെ ആദ്യഘട്ടത്തിൽ അത് അച്ഛൻ നാരായണ നമ്പൂതിരി ആണ് മകളെ പീഡിപ്പിച്ചതെന്ന് പറഞ്ഞാൽ ഞെട്ടിക്കുന്ന വെറും കെട്ടുകഥ സി ബി ഐ സമർപ്പിച്ച് വലിയ വാർത്തയായി തീർന്നു. അച്ഛൻ മകളെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് എല്ലാ പത്രങ്ങളിലും വലിയ വാർത്തയായി വന്നു. ഈ സന്ദർഭത്തിലാണ് ഞാൻ പോരാട്ടത്തിനിറങ്ങുന്നത്. കോടതിയിൽ ഇത് കള്ളക്കഥയാണെന്നും കെട്ടുകഥയാണെന്നും ഞാൻ നേരിട്ട് കോടതിയിൽ വാദിക്കുകയും അത് വലിയ വാർത്തയായി മാറി.
അങ്ങ് മാത്രമാണ് അത് ചെയ്തത്?
ആ ഞാൻ മാത്രമാണ് എൻ്റെ അകത്ത്. പിന്നെ നാരായണ നമ്പൂതിരിയുടെ സഹോദരൻ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിക്ക് വേണ്ടിയിട്ട് അഡ്വക്കേറ്റ് രാമചന്ദ്രൻ, അഡ്വക്കേറ്റ് രാമേന്ദ്രനായിരുന്നു എൻ്റെ ശരിക്കുള്ള അഡ്വക്കേറ്റ് ആദ്യം. ആ അതിൽ ഇങ്ങനെ തുടരന്വേഷണം പ്രഖ്യാപിക്കാൻ കാരണം സി ബി ഐ കോടതി എറണാകുളത്തായിരുന്നു ഈ കേസുണ്ടായിരുന്നു. ആ സന്ദർഭത്തിൽ കോടതി നൂറ് ശതമാനം സി ബി ഐയോടൊപ്പമായിരുന്നു. ആ സന്ദർഭത്തിൽ ഞാൻ കയറുന്നു. എൻ്റെ അഡ്വക്കേറ്റ് രാമേന്ദ്രനായിരുന്നു. ഞാൻ പറഞ്ഞു കൊടുത്തിരുന്നു, ഈ കേസിൽ നാരായണ നമ്പൂതിരിയുടെ മകൾ അനഘ നിരന്തരമായി ബലാത്സംഗം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആ ആ ബലാത്സംഗം ചെയ്യപ്പെട്ട കേസിൽ ആകെ പ്രതി ആരാണ്? ലതാ നായർ മാത്രം, പിമ്പ് മാത്രമാണ്, വേറെ ആരും പ്രതികളില്ല.
അതെ, അതെ.
യഥാർത്ഥ പ്രതികൾ കോടിയേരി ബാലകൃഷ്ണൻ, എം എ ബേബി, അവരുടെ മക്കളും അതുപോലെയുള്ള ആളുകളുമാണെന്ന് കൃത്യമായി ജസ്റ്റിസ് ബസന്തിന് വന്നൊരു കത്ത് എൻ്റെ കൈവശം വന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഞാൻ പഠിക്കുകയും അന്വേഷണം നടത്തുകയും തുടർച്ചയായി സ്റ്റോറി ചെയ്യുകയും ചെയ്തിരുന്നു. അപ്പം ഇതിൻ്റെ എല്ലാ രേഖകളുമായിട്ടാണ് ഞാൻ കോടതിയിൽ ഹാജരാക്കിയ ശേഷം രാമചന്ദ്രൻ വക്കീൽ ഇതിന് വേണ്ടിയിട്ട് അറ്റൻഡ് ചെയ്തത്. അപ്പം കോടതിയിൽ നൂറ് ശതമാനം സി ബി ഐക്ക് അനുകൂലമായിരുന്ന കാര്യത്തിൽ നിന്നപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞ ഒറ്റ ചോദ്യം ചോദിക്കണം, ആ ചോദ്യത്തോട് കൂടിയിട്ട് സി ബി ഐ അന്വേഷണം തന്നെ തുടരന്വേഷണം തന്നെ പ്രഖ്യാപിക്കും. ചോദ്യം ഇതായിരുന്നു, ഈ നാരായണ ആകെ ലതാ നായരാണ് പ്രതി, ലതാ നായർ ആണോ ഈ കുട്ടിയെ ബലാത്സംഗം ചെയ്തത്? കാരണം ഈ കുട്ടി നിരന്തരമായി ബലാത്സംഗം ചെയ്യപ്പെട്ടെന്ന് കൃത്യമായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുണ്ട്. അതേപോലെ ഈ ശുക്ലവും ശുക്ലസ്രാവവും കൊല്ലപ്പെട്ട ദിവസം, മരണപ്പെട്ട ദിവസം കണ്ടെത്തിയിട്ടുണ്ട്. അപ്പം അത് ആരുടേതാണ്? ലതാ നായരുടേതാണ്. ഈ ചോദ്യം ഒറ്റ ചോദ്യം ചോദിച്ചാൽ കേസ് തുടരന്വേഷണം പ്രഖ്യാപിക്കുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതുപോലെ അഡ്വക്കേറ്റ് രാമചന്ദ്രൻ ചോദിച്ചു, എനിക്കൊരൊറ്റ ചോദ്യത്തിന് ഉത്തരം സി ബി ഐ തന്നാൽ ഞാൻ ഈ കേസിൽ നിന്ന് പിൻവാങ്ങാം, അത് ബഹുമാനപ്പെട്ട കോടതിക്കും ബോധ്യപ്പെടണം. അതായത് കൃത്യമായി അദ്ദേഹം ഞാൻ പറഞ്ഞ പോലെ തന്നെ നാരായണ നമ്പൂതിരിയുടെ മകൾ അനഘയെ ബലാത്സംഗം ചെയ്തത് ഇതെന്നുള്ള റിപ്പോർട്ടുണ്ടോ? ഉണ്ടെങ്കിൽ എത്ര നിരന്തരമായി ബലാത്സംഗം ചെയ്യപ്പെട്ടിട്ടുണ്ടോ? അത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ടോ? ശുക്ലം ശുക്ലസ്രവവും കണ്ടെത്തിയിട്ടുണ്ടോ? അങ്ങനെയെങ്കിൽ അതിൻ്റെയൊക്കെ ഉത്തരവാദി ആരാണ്? പ്രായപൂർത്തിയാവാത്ത ഈ പെൺകുട്ടിയെ, സുന്ദരിയും നർത്തകിയുമായ പെൺകുട്ടിയെ, പതിനഞ്ച് വയസ്സുകാരി പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തത് ലതാ നായരാണോ? ഒറ്റ ചോദ്യം ചോദിച്ചപ്പോൾ കോടതി അതുവരെ ഉണ്ടായിരുന്ന സമീപനം മാറ്റി. എന്താണ് സി ബി ഐക്ക് ചോദിക്കാനുള്ളത് ചോദിച്ചപ്പം സി ബി ഐ മറുപടി പറഞ്ഞു, അത് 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 എന്നല്ലാതെ അവർക്ക് ഉത്തരം മുട്ടി. കാരണം ഒരു ലതാ നായർ എങ്ങനെയാണ് ബലാത്സംഗം ചെയ്യുക, എങ്ങനെയാണ് ശുക്ല ഉണ്ടാവുക, ശുക്ലസ്രാവം ഉണ്ടാവുക? അപ്പം ഇതോടുകൂടി കേസ് തുടരന്വേഷണം പ്രഖ്യാപിച്ചു. പ്രഖ്യാപിച്ച് നന്ദകുമാരൻ നായർ എന്ന് പറഞ്ഞാൽ കേരളം കണ്ട അധമനായ തട്ടിപ്പുകാരനായ പ്രതികളുടെ കൂട്ടുകാരനായ എസ് പി ആയിരുന്ന, ആദ്യ എസ് പി ആയിരുന്നു, പിന്നെ എസ് പി ആയ ആളാണ് ഇത് അന്വേഷണം നടത്തിയത്. അദ്ദേഹം അച്ഛൻ നാരായണ നമ്പൂതിരിയാണ് മോളെ പീഡിപ്പിച്ചതെന്ന് ഒരു ഞെട്ടിക്കുന്ന കഥ ഉണ്ടാക്കി. ഈ കുടുംബം മുഴുവൻ മണ്ണിനടിയിലായി, ആരും അവർ ഉയർത്തെഴുന്നില്ല എന്ന് ഉറപ്പുള്ള നന്ദകുമാരൻ നായർ ഇത്ര അധികം വൃത്തികെട്ട കെട്ടിച്ചമച്ച ഒരു സ്റ്റോറി ഉണ്ടാക്കിയപ്പം അതിൽ കോടതിയിൽ നിരന്തരമായി ഞാൻ നേരിട്ട് വാദിച്ചു. എന്നോട് അഡ്വക്കേറ്റ് രാമചന്ദ്രൻ പറഞ്ഞു, നന്ദകുമാർ നേരിട്ട് വാദിക്കണം, കാരണം നേരിട്ട് എല്ലാ കാര്യങ്ങളും പഠിച്ച ഒരാളാണെന്നുള്ള രൂപത്തിൽ നേരിട്ട് വാദിക്കണം. ഞാൻ ക്രൈമിൽ ഇതിനെപ്പറ്റി തുടർച്ചയായിട്ട് അന്വേഷണ റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിച്ചിരുന്നു. എം എ ബേബി, കോടിയേരി ബാലകൃഷ്ണൻ, അവരുടെ മക്കൾ, അങ്ങനെ ഒത്തിരി ആളുകളുടെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞിരുന്നു. എന്തിനൊരു Kottayam police superintendent S P ഗോപിനാഥനാണ് ഇതിൻ്റെ യഥാർത്ഥ വില്ലൻ എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഈ കുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചവരുടെ നീണ്ട നിര ഉണ്ടായിരുന്നു. സിനിമാ നടിയാക്കാന്ന് പറഞ്ഞിട്ടാണ് പീഡിപ്പിച്ചത്. കോടിയേരി ബാലകൃഷ്ണൻ സിനിമാ നിർമ്മാതാവ് എന്നുള്ള രൂപത്തിലാണ് ഈ കുട്ടിയെ സമീപിച്ചിട്ട് ലതാ നായർ വഴി ഈ കുട്ടിയെ പീഡിപ്പിച്ചിട്ടുള്ളതെന്ന് അറിയാം, കത്തിൽ പറയുന്നുണ്ട്. എം എ ബേബി കുട്ടിയെ സെക്ഷലി ഉപയോഗിച്ചു, ആലപ്പുഴ റിസോർട്ടിൽ വെച്ചിട്ട്, ഹൗസ് ബോട്ടിൽ വെച്ചിട്ടാണ് ഇതാക്കിയെന്നുള്ളത് ഒരു കത്ത് തന്നെ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ കംപ്ലീറ്റ് കോടതി ഹാജരാക്കിയിട്ടുണ്ട്. അങ്ങനെ ഈ ഇത് ഞാൻ വാദിക്കുകയും കോടതി ശക്തമായ ഭാഷയിൽ ഈ പോലീസ് ഉദ്യോഗസ്ഥനെതിരെ പ്രതികരിക്കുകയും പോലീസ് ഉദ്യോഗസ്ഥനായ സി ബി ഐ ഉദ്യോഗസ്ഥനായ നാരായണ നന്ദകുമാർ നായർ ഇങ്ങനത്തെ റിപ്പോർട്ട് ഫയൽ ചെയ്യാൻ പാടില്ലായിരുന്നു, കള്ളമാണെന്നും അച്ഛൻ നാരായണ നമ്പൂതിരി പീഡിപ്പിച്ചില്ലെന്നും വിധി പറഞ്ഞു. ആദ്യത്തെ ഘട്ടത്തിലെ ഒരു വിജയമാണ്. അതിനുശേഷം അടുത്ത തവണ വീണ്ടും ഇദ്ദേഹം ഒരു റിപ്പോർട്ട് ഫയൽ ചെയ്തു. അതിലേറ്റവും രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ തിരുവനന്തപുരത്ത് ഈ വാദം നടന്നപ്പോൾ വലിയ വാർത്തയായിരുന്നു. ആ സമയത്ത് കിളിരൂർ കേസിൽ ഈ പറയുന്ന ലതാ നായർ പ്രതിയായിട്ട് ജയിലിൽ ശിക്ഷിക്കപ്പെട്ടു. ഇപ്പം ജയിലിൽ തന്നെ കിടക്കണം അവർ. അവർക്ക് എന്നെ കാണണമെന്ന് ആഗ്രഹമുണ്ടെന്ന് അവരുടെ അഡ്വക്കേറ്റ് എന്നോട് പറയുകയാണ്. അവരെല്ലാം തുറന്നു പറയാൻ റെഡിയാണ്, ആരൊക്കെയാണ് കവിയൂർ കേസിലാണെങ്കിൽ പീഡിപ്പിച്ചത്, എല്ലാ കാര്യവും തുറന്നു പറയാൻ റെഡിയാണെന്ന് എന്നോട് ഈ അഡ്വക്കേറ്റ് പറയുകയാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, നന്ദകുമാരൻ നായർ അവിടെ ഉണ്ടല്ലോ, അവർ കോടതി തെളിവില്ല തെളിവില്ല എന്നല്ല പറയുന്നത്. ഞാൻ നന്ദകുമാരൻ നായരുടെ കോടതിയിൽ വെച്ച് തന്നെ പറഞ്ഞു, നമുക്ക് ഇങ്ങനെയൊരു കാര്യം വന്നിട്ടുണ്ട്, ജയിലിൽ ഞാൻ ചെല്ലുകയാണെങ്കിൽ എല്ലാ തെളിവുകളും തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ആരൊക്കെയാണ് പീഡിപ്പിച്ചത് തരാമെന്നുള്ളത് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നോട് അറിയിച്ചു. ഉടൻ തന്നെ ഞാൻ എന്ത് ചെയ്തു, അദ്ദേഹം എന്നോട് പറഞ്ഞു എല്ലാം ഞാൻ അറേഞ്ച് ചെയ്തോളാം പറഞ്ഞു, ജയിലിൽ പോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം രണ്ട് എൻ്റെ റിപ്പോർട്ടർമാർ റിപ്പോർട്ടർമാരുണ്ട്, സിന്ധുവും വേറൊരു കുട്ടിയുണ്ടായിരുന്നു, അവരെ കൂടെ ഞാൻ രാജ രാമേന്ദ്രനുണ്ട്, ഞങ്ങൾ ജയിലിൽ പോയി. ഇവരുടെ അഡ്വക്കേറ്റും ഉണ്ട്, അവരുടെ ലതാ നായരുടെ അഭിഭാഷകയുണ്ട്. അവർ വേഗം കയറി അവിടെ കയറിയപ്പം തന്നെ നസീറ ബീവി എന്ന് പറയുന്ന അവിടുത്തെ ജയിൽ സൂപ്രണ്ടിൻ്റെ റൂമിൽ വെച്ചിട്ടാണ് കാണുന്നത്. അപ്പം തന്നെ ഞാൻ നേരത്തെ അത് റീ റെക്കോർഡ് ചെയ്യാൻ തീരുമാനിച്ചു. ജയിലിൽ വെച്ച് റെക്കോർഡ് ചെയ്യാൻ പാടില്ല, പക്ഷെ തെളിവ് വേണം തെളിവ് വേണം എന്ന് പറഞ്ഞുകൊണ്ട് ഏത് പാതാളത്തിൽ പോയിട്ടാണ് തെളിവുണ്ടാക്കുക എന്ന് പറയുന്നത് എൻ്റെ ആവശ്യമായിരുന്നു. ഇതിൽ കൃത്യമായി തെളിവ് ലതാ നായർ പറയുന്ന കാര്യമുണ്ട്, അതാണ് തെളിവ്. ലതാ നായർ വന്നപ്പം ഞാൻ ഈ സമീറ ബീവിയൊക്കെ ഉള്ളതുകൊണ്ട്, ജയിൽ സൂപ്രണ്ടൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, അവരോട് പറഞ്ഞു, നിങ്ങൾ സത്യസന്ധമായി ആരുടെ പ്രതികാരം തീർക്കാതെ ഉണ്ടായ സംഭവങ്ങൾ അതേപടി പറയുകയും ഏതൊക്കെ ആളുകളാണ് പീഡിപ്പിച്ചത് എന്ന് തുറന്ന് പറയുകയും ചെയ്യണമെങ്കിൽ എന്നോട് ഇപ്പം പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾ ഒരു കത്ത് എനിക്ക് അയക്കുക, അല്ലെങ്കിൽ കോടതിയിലേക്ക് കത്തയക്കുക, ഈ രണ്ട് കാര്യങ്ങൾ മാത്രമേ നിലനിൽക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടുന്ന് മടങ്ങി. ഞാൻ ചെയ്തു, സംസാരിച്ചെല്ലാം റെക്കോർഡ് ചെയ്തു. പക്ഷേ അടുത്ത തവണ റിപ്പോർട്ട് വന്നെന്താ അറിയോ, ഞാൻ ജയിലിൽ പോയി ലതാ നായരെ ഭീഷണിപ്പെടുത്തി സ്വാധീനിച്ച് ഒരു കോടി രൂപ ഓഫർ ചെയ്തു, അൻപത് ലക്ഷം രൂപ ഓഫർ ചെയ്തു. അൻപത് ലക്ഷം വേണം തരാം, ഒരു ലക്ഷം ഒരു കോടി തരാം. ഇവർ ആരൊക്കെ പേര് പറയണം, കോടിയേരി ബാലകൃഷ്ണന്റെ പേര് പറയണം, എം എ ബേബിയുടെ പേര് പറയണം, ശ്രീമതി ടീച്ചറുടെ പേര് പറയണം, ഇങ്ങനെയുള്ള ആളുകളുടെയൊക്കെ പേര് പറയണം, ഇവരൊക്കെയാണ് പീഡിപ്പിച്ചതെന്ന് പറയണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ലതാ നായരെ സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞിട്ട് കോടതിയിൽ റിപ്പോർട്ട് ഫയൽ ചെയ്തു. എന്നിട്ട് Shrimati teacher, M A Baby, Kodiyeri Balakrishnan ഇവർ ഒരുമിച്ച് എനിക്കെതിരെ ഒരു കേസ് ഫയൽ ചെയ്തു. എന്നെ എന്നെ കേസിൽ പ്രതിയാക്കണം. വാദി അയച്ചാൽ ഈ കുടുംബ കൊല്ലപ്പെട്ട, ബലാത്സംഗം ചെയ്യപ്പെട്ട, സമൂഹത്തിന് ഒറ്റപ്പെട്ട, മണ്ണിനടിയിലായ കുടുംബത്തിന് വേണ്ടി ആരും ശബ്ദിക്കാനില്ല സമയത്ത് അതിനുവേണ്ടി പോരാട്ടത്തിനിറങ്ങിയ എന്നെ കള്ളക്കേസിൽ കൊടുക്കാൻ വേണ്ടി ഈ കള്ളക്കഥയുണ്ടാക്കിയ അന്വേഷണ ഉദ്യോഗസ്ഥൻ നന്ദകുമാരൻ നായർ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ നേതാക്കന്മാർ സി ബി ഐ കോടതിയിലെത്തി. ഞാൻ എന്ത് ചെയ്തു, ഞാൻ അപ്പോഴാണ് സി കോടതിയിൽ നിന്ന് അല്ല ജയിലിൽ പോയി റെക്കോർഡ് ഉണ്ടാവും കോടതിയിൽ ഹാജരാക്കുന്നത്. അതിൽ കൃത്യമായി പറയുന്നുണ്ട്, ഞാൻ അവരോട് പറയുകയാണ്, ഒരാളെയും അനാവശ്യമായി ഇല്ലാത്ത ഒരു പ്രതികാരം തീർക്കുന്നതിന് വേണ്ടി പേര് പറയരുത്, യഥാർത്ഥ സത്യസന്ധമായിട്ട് മാത്രമേ പറയാവൂ. അത് എനിക്കായി തന്നിട്ട് കാര്യമില്ല, ഇവിടുന്ന് പറഞ്ഞിട്ട് വാല്യൂ ഇല്ല. നിങ്ങൾ ആർക്കയക്കണം, എനിക്ക് പോസ്റ്റലായി അയക്കണം, അല്ലെങ്കിൽ കോടതിയിലേക്ക് റിപ്പോർട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ കോടതിയിൽ അതിന് വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യാമെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഈ സംഭവങ്ങൾ വന്ന് എനിക്കെതിരെ കേരളത്തിൽ മുഴുവൻ വ്യാപകമായ രൂപത്തിൽ ബോർഡുകളടക്കം എഴുതി വെച്ചിരുന്നു. നന്ദകുമാർ ബ്ലാക്ക് മെയിലറാണ്, മഞ്ഞപ്പത്രക്കാരനാണ്, കള്ളക്കഥ ഉണ്ടാക്കുന്ന ആളാണെന്നൊക്കെ പറഞ്ഞിട്ട് സി പി എം നേതാക്കന്മാരെക്കെതിരെ വേട്ടയാടുക എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ബോർഡൊക്കെ എഴുതി വെച്ചിരുന്നു. ഈ സന്ദർഭത്തിലാണ് വലിയ വാർത്തകൾ വന്ന് കോടതിയിൽ ഈ വാദം കഴിഞ്ഞപ്പോഴാണ് എന്നെ ഷാജി എൻ കരുൺ ബന്ധപ്പെടുന്നത്. എന്നോട് അഭിനന്ദനം പറഞ്ഞു. മാത്രമല്ല തിരുവനന്തപുരത്ത് വെച്ച് കാണാമെന്ന് പറഞ്ഞ പ്രകാരം ഞങ്ങൾ പോയി കണ്ടു. അദ്ദേഹം വളരെ വിശദമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് അദ്ദേഹം സംസാരിച്ചു. എനിക്ക് കൈ തരുകയും കെട്ടിപ്പിടിക്കുകയും ചെയ്തു. അദ്ദേഹം എന്നോട് പറഞ്ഞ ലാവ്ലിൻ കേസിൽ ഉള്ള പോലെ തന്നെ ഇതിൽ കാണിക്കുന്ന ധീരത ഒരിക്കലും മറക്കില്ല. കാരണം കേരളത്തിന് ആരുമില്ലാത്ത സമയത്താണ് രക്ഷകനായി പുറപ്പെട്ടത്, ഒരു കുടുംബത്തിൻ്റെ രക്ഷകനായി മാറിയത്. ഇതിനെ ആസ്പദമാക്കി ഞാൻ സിനിമ എൻ്റെ മനസ്സിൽ വലിയൊരു ഇതുണ്ട്, കഥയുണ്ട്, അതുമായി നമുക്ക് മുന്നോട്ട് നീങ്ങാം എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം പോകുമ്പോൾ ചില ആര് അഭിനയിക്കണം എന്ന് കൂടി അദ്ദേഹം അതിനകത്ത് മനസ്സിൽ പ്ലാൻ ചെയ്തിരുന്നു. അപ്പോൾ അതിൽ പത്രപ്രവർത്തകനായിട്ട് ഞാൻ മുമ്പ് എന്നെ കേന്ദ്ര അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, എനിക്കും കൂടെ അറിയാത്ത കുറച്ചൊക്കെ അറിയാമെങ്കിൽ പത്രം എന്നുള്ള സിനിമയിൽ നമ്മുടെ സുരേഷ് ഗോപി നന്ദഗോപാൽ എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെ അഭിനയിക്കുന്നുണ്ട്, അവതരിപ്പിച്ചിട്ടുണ്ട്. ഐസ്ക്രീം പാർലർ കൊണ്ടുവന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാൻ ഈ കഥ രഞ്ജി പണിക്കർ എഴുതുകയും ഉണ്ടാവുകയും. അത് ഷാജി എൻ കരുൺ പറഞ്ഞ എന്നെപ്പറ്റിയാണ്, ഞാനായിരുന്നു ആ കഥാപാത്രം. അതായത് നന്ദകുമാർ എന്ന് പറയുന്നത് നന്ദഗോപാലാക്കി മാറ്റി അവതരിപ്പിച്ചു. അന്ന് അത് ഈ ഐസ് ഇതിനെപ്പറ്റിയായിരുന്നു, ചാരക്കഥയെ ആസ്പദമാക്കിയിട്ടായിരുന്നു ആ കഥ ഉണ്ടായിരുന്നത്. പക്ഷെ ആ കാലഘട്ടത്തിലാണ് ഞാൻ ആ ലാവ് ഐസ്ക്രീം പാർലർ കൊണ്ടുവന്ന് ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്തത്. ഒറ്റ പത്രങ്ങളും ദേശാഭിമാനി പോലും വാർത്ത പൂഴ്ത്തി വെച്ചൊരു കാലഘട്ടത്തിലാണ് ഗവൺമെന്റിനെതിരെ ആഞ്ഞടിക്കുകയും എന്നെ അർദ്ധരാത്രി കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്യുകയും പി ശശിയുടെ നിർദ്ദേശപ്രകാരം ജയിലിൽ വെച്ച് എന്നെ കൊല്ലാൻ വേണ്ടി പ്ലാൻ ചെയ്യുകയൊക്കെ ചെയ്തിരുന്നത്. അപ്പം അവിടെ തുടങ്ങിയിട്ടുള്ള ഒരു പോരാട്ടമാണ് എൻ്റെ കഥ പലപ്പോഴും സിനിമയായിട്ട് വന്നിട്ടുണ്ട്. ഈ നാട് നിലവരെ എന്നുള്ള സിനിമയിൽ I V ശശിൻ്റെ പടത്തിൽ എൻ്റെ എന്നെ അനു അനുകരിച്ചുകൊണ്ട് നമ്മുടെ കൊച്ചിൻ ഹനീഫ ഒരു കഥാപാത്രത്തെ ടി പി ചന്ദ്രകുമാർ എന്നുള്ള പേരിൽ ക്രൈം ഫയൽ എന്ന് പറയുന്ന പത്രത്തിൻ്റെ എഡിറ്ററായി സത്യം ഒരു കേസ് തെളിയിക്കുന്ന ഒരു കഥയാണ് ഞാൻ കൊണ്ടുവന്ന ഒരു സ്റ്റോറിയുടെ വേറൊരു ഭാഗം തന്നെയാണത്.
കഥാപാത്രം വേറെ ഭാഗമാണ്
ഇതേപോലെ തന്നെയാണ് നമ്മുടെ താരാദാസ് വേഴ്സ് ബൽറാം താരാദാസ് എന്നുള്ള സിനിമയിൽ ശ്രീനിവാസൻ എൻ്റെ തൊപ്പിയൊക്കെ ധരിച്ച് എൻ്റെ അതേപോലെ അനുകരിച്ചുകൊണ്ട് ഒരു കുറ്റാന്വേഷണ പത്രപ്രവർത്തകനെ ഈ ശോഭന ജോർജിൻ്റെ ഈ കഥ കൃത്യമായിട്ട് കൊണ്ടുവന്നു.
ബൽറാം വേഴ്സസ് താരാദാസ്.
ശോഭന ജോർജും ഞാനും വേണ്ടിയുള്ള ഫൈറ്റ്. അപ്പം ഇതുപോലെ സിനിമകളിലെല്ലാം പലപ്പോഴും എന്നെ കഥാപാത്രമാക്കി സിനിമ വന്നിട്ടുണ്ടെങ്കിലും ഞാൻ ഫൈറ്റ് ചെയ്യുന്നൊരു കഥ അതേപടി പകർത്തണമെന്നും ഇതിന് വല്ലാത്ത ഹൃദയസ്പർശിയായ ചില ഭാഗങ്ങളുണ്ട്, ഇത് ഇത് തീർച്ചയായും സിനിമയെ അവതരിക്കണം, സെല്ലുലോയിഡിൽ വരണമെന്നും ആഗ്രഹിച്ചിരുന്നു അദ്ദേഹം. പിന്നീട് അദ്ദേഹം അതിൽ നിന്ന് പിൻവാങ്ങി. കാരണം അദ്ദേഹം മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു തടവറയിലായിരുന്നു ജീവിച്ചിരുന്നത്.
കാരണം
ആ തടവറയിൽ നിന്നുകൊണ്ടല്ലാതെ അദ്ദേഹത്തിന് പുറത്തു ചാടാൻ പറ്റില്ലായിരുന്നു. അദ്ദേഹത്തിന് കിട്ടിയ ബഹുമതികളും മറ്റുമൊക്കെ തന്നെ സി പി എമ്മിൻ്റെ അവരുടെ ആളായിട്ട് കൊണ്ട് കിട്ടിയത് കൊണ്ടു നടക്കുന്ന ഒരാളായി മാത്രമാണ് നിൽക്കുക. അപ്പം അദ്ദേഹം ഇങ്ങനത്തെ ഒരു കഥ എടുത്തിട്ടുണ്ടെങ്കിൽ ആദ്യം പിണറായി വിജയൻ എടുത്തിട്ട് വലിച്ചെറിയും അദ്ദേഹത്തെ. അദ്ദേഹത്തിന് അതുപോലുള്ള ബഹുമതി ഒന്നും ഒന്നുമില്ലാതെ തീരും. അപ്പോൾ അതിന് അദ്ദേഹം തയ്യാറായില്ല എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും സങ്കടകരമായ കാര്യം.
പിന്നീട് അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നോ?
അല്ലായിരുന്നു ബന്ധപ്പെട്ട് അദ്ദേഹം കൃത്യമായി പറഞ്ഞ് പറഞ്ഞിരുന്നു, സി പി എമ്മിനെ മറികടന്നുകൊണ്ട് അവരുടെ ഒരു ഇതിൻ്റെ മറികടന്നുകൊണ്ട് എനിക്ക് പുറത്തേ ചാടാൻ പറ്റില്ല എന്ന് അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു.
ഒരുപക്ഷെ ഷാജി എൻ കരുൺ ഇത് സിനിമയാക്കിയിരുന്നെങ്കിൽ അതിലെ കുറ്റക്കാർ ആരൊക്കെയായിരിക്കും?
ഈ പറയുന്ന കോടിയേരി ബാലകൃഷ്ണൻ, എം എ ബേബി, അത് കൃത്യമായിട്ട് കോടതി രേഖയിൽ വന്നതാണല്ലോ. കോടതി രേഖയിൽ വന്നു. ഡി ഐ ജി ശ്രീലേഖയായിരുന്നു അന്വേഷണ ഉദ്യോഗസ്ഥ, അവർ അട്ടിമറിച്ചതാണല്ലോ. ഈ തീർച്ചയായിട്ടും അതിൽ ഡി എൻ എ ടെസ്റ്റ് നടത്തിയിരുന്നെങ്കിൽ ആരായിരുന്നു പ്രതി?
അങ്ങനെ തന്നെ വരുമായിരുന്നു.
ഡി എൻ എ ടെസ്റ്റ് നടത്താൻ സ്പേമൻ സ്പെർമറ്റോസോവ ലാബിൽ കൊടുത്തിട്ട് എന്തുകൊണ്ട് നടന്നില്ല? അത് ആരാണ് അട്ടിമറിച്ചത്? ആരാണ് നോക്കേണ്ടിയിരുന്നത്? ഡി ഐ ജി ശ്രീലേഖയാണ്. പിന്നീട് കോടിയേരി ബാലകൃഷ്ണന്റെ കീഴിൽ അവർ ഡി ജി പി ആയി വന്നപ്പോൾ അവർ പിന്നീട് ആ കേസെല്ലാം അട്ടിമറിക്കുന്നതിന് മുൻപന്തിയിൽ നിന്നു. കോടതിയിൽ ഈ രേഖ എത്തിക്കാതെ, ഈ കത്ത് എത്തിക്കാതെ അട്ടിമറിക്കുന്നതിൽ മുൻപന്തിയിൽ നിന്നത് ഡി ജി പി ആയിരുന്ന ഡി ശ്രീലേഖയാണ്. ഈ അന്വേഷണം നടന്നിരുന്ന ആ സമയത്ത് ഡി എൻ എ ടെസ്റ്റ് നടത്തിയിരുന്നെങ്കിൽ യഥാർത്ഥ കൊലയാളിയെ നമ്മൾ കണ്ടെത്താൻ പറ്റുമായിരുന്നു. ഈ കുട്ടിയെ ബലാത്സംഗം ചെയ്ത ആളെ, അവസാനം ബലാത്സംഗം ചെയ്ത ആളെ കണ്ടെത്താമായിരുന്നു. അതൊന്നും അവർ തയ്യാറായില്ല. കാരണം കേസ് അട്ടിമറിക്കുന്ന എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് തെളിയിക്കുന്നതായിരുന്നു കവിയൂർ കേസ്. അതൊരു ഭയങ്കര ത്രില്ലർ ഒരു മൂവിയായിട്ടും അതേ ഹൃദയസ്പർശിയായ ഒരു കുടുംബത്തിനെ കൊന്നൊടുക്കിയ കഥയുമൊക്കെയാണ് കൃത്യത്തിൽ വരേണ്ടിയിരുന്നത്. അത് സെല്ലുലോയിഡിൽ ഷാജി എൻ കരുൺ പറയുമ്പോൾ അതിന് ഭയങ്കര ഭാഷ്യം, മാനവും ഭാഷയും ഉണ്ടാകുമായിരുന്നു.
അതിന് വേറെ ഒരു മാനമുണ്ടാവുമായിരുന്നു.
ലോക നിലവാര നിലവാരത്തിൽ പോകുമായിരുന്നു കഥ. പക്ഷേ
പിറവി പോലുള്ള സിനിമയൊക്കെ ഈച്ചര വാര്യരുടെ മകനുമായി ബന്ധപ്പെട്ടിട്ട് അദ്ദേഹം ഒരുക്കിയ ആദ്യത്തെ സിനിമയാണ്.
അതേ അതേ ഒരു അച്ഛൻ മകന് വേണ്ടി തേടി നടക്കുന്ന കഥയാണ് പിറവി എന്ന് പറയുന്നത്. വാനപ്രസ്ഥാകട്ടെ കഥകളി നട കഥ നടനായിട്ടുള്ള മോഹൻലാലിൻ്റെ മറവി, ആ മറവികളിലേക്ക് പോയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ അവസ്ഥകളെക്കുറിച്ചുള്ള ഒരു കഥയാണ് വാനപ്രസ്ഥം.
നടനായിട്ടുള്ള കുഞ്ഞിക്കുട്ടൻ.
അതേപോലെയാണ് നമ്മുടെ കുട്ടിസ്രാങ്കിൽ മമ്മൂട്ടിയുടെ അസാധാരണ അഭിനയം, ഇതൊക്കെ കാഴ്ചവെച്ച് കൊണ്ടുവന്നിട്ടുള്ള ഷാജി എൻ കരുൺ ഇത് അനർത്ഥമാക്കുന്നുള്ള കാര്യം സംശയം ഉണ്ടായിരുന്നില്ല.
മമ്മൂട്ടിയുടെ ആ
അങ്ങനത്തെ ഒരു സ്റ്റോറിയല്ലേ ഇത് കവിയൂർ കേസ്. കവിയൂർ കേസിൽ ഒരു മകളെ, സ്വന്തം മകള് ഇവരെല്ലാം പീഡിപ്പിച്ചു എന്ന് ലതാ നായർ അവരെ ഒളി ഒരിക്കൽ ഒളിവിൽ താമസിക്കുമ്പോൾ പറഞ്ഞത് പോലീസിനോട് വെളിപ്പെടുത്തിയതാണ്. പോലീസിൻ്റെ നേതൃത്വത്തിൽ തന്നെ ഈ ഇവരെ കൊന്നത്, അവരുടെ ആത്മഹത്യയാക്കി മാറ്റിയില്ലേ. അതിൽ അച്ഛൻ നാരായണ നമ്പൂരി കെട്ടിത്തൂങ്ങി മരിക്കുന്നൊരു രംഗമുണ്ട്. അതിൽ കെട്ടിത്തൂങ്ങി ആത്മഹത്യ ചെയ്തു എന്നാണ് പോലീസ് റിപ്പോർട്ട്. പക്ഷെ അതിൽ തന്നെ പറയുന്നുണ്ട് വിഷവും മദ്യവും കഴിച്ചിട്ടുണ്ട്. വിഷവും മദ്യവും കഴിച്ചാൽ ക്ലോറി പൈറിഫോസ് എന്ന് പറയുന്ന കീടനാശിനി കഴിച്ചാൽ നാഡിഞരമ്പുകൾ എല്ലാം മരവിച്ചു പോകും. മജ്ജ മജ്ജ നമ്മുടെ ശരീരം അനങ്ങാൻ പറ്റാത്ത വരും. മദ്യവും കൂടി കഴിച്ചാൽ നൂറെട്ടി വീര്യമായിരിക്കും. അങ്ങനെയുള്ള നാരായണ നമ്പൂതിരി കെട്ടിത്തൂങ്ങി മരിച്ചു എന്നാണ് C B I report, police report. അതെങ്ങനെ വരിക?
അദ്ദേഹത്തിന് ആത്മഹത്യ കുറിപ്പും ഉണ്ട്.
ആത്മഹത്യക്കുറിപ്പ് അദ്ദേഹം മാത്രമല്ല മകളും എഴുതി വെച്ചിട്ടുണ്ട്.
അതില് ലതാ നായരെ കുറിച്ചുണ്ട്.
ലതാ നായരെ മാറ്റി മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഈ രണ്ട് കുട്ടികളുടെ കഴുത്ത് ഞെരിച്ച് കഴുത്ത് ഞെരിച്ച പാടുകളുണ്ട്. എന്തിന്? അതിലൊരു പോലീസുകാരൻ അയച്ചാൽ കത്തുണ്ട്. ഈ രണ്ട് കട്ട് കുട്ടികളെ കഴുത്ത് ഞെരിച്ചിട്ട് ഭീഷണിപ്പെടുത്തിയിട്ടാണ് ലതാ നായർ അനഘയെ കൊണ്ടും ഒരു ഭാഗത്ത് അനഘയെ കൊണ്ട് കത്തെഴുതിച്ചു, ഒരു ഭാഗത്ത് നാരായണ നമ്പൂതിരിയെ കൊണ്ട് കത്തെഴുതിച്ചു. ലതാ നായർ മാത്രമാണ് പ്രതിയാണെന്നുള്ളത് എത്തിക്കാൻ, മറ്റുള്ളവരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട്. ജോയ് ആലുക്കാസിന് പകരം ജോസ് ആലുക്കാസിനും അല്ല ജോയ് ആലുക്കാസിന് പകരം ജോസ് ആലുക്കാസിന്റെ പേര് എഴുതി വെച്ചു. ഇപ്പം മരിച്ച ജോസ് ആലുക്കാസിന്റെ ജോസ് ആലുക്കാസിന് യാതൊരു ബന്ധവുമില്ലായിരുന്നു, ജോയ് ആലുക്കാസിനാണ് ബന്ധം. അങ്ങനെ കേസ് അട്ടിമറിക്കാൻ വേണ്ടി മാത്രമാണ് ആ ആത്മഹത്യാക്കുറിപ്പ് ഉണ്ടാക്കിയത്. അങ്ങനെ എന്തൊക്കെ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ്. മാർക്സിസ്റ്റ് പാർട്ടിയിലെ പ്രമുഖരായ ആളുകൾ ഇത്തരത്തിൽ ബലാത്സംഗ കേസിൽപ്പെട്ടാൽ തെളിവുകൾ നശിപ്പിക്കാൻ ആ കുടുംബത്തെ തന്നെ മൊത്തമായി കൊന്ന കഥയാണ് ഈ കവിയൂർ കേസ് എന്ന് പറയുന്നത്. അത്രയും ഭീകരമായ ഒരു കഥ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയമാണ്.
ഇപ്പോഴത്തെ ഇത്രയും വർഷമായിട്ടും അതൊരു സിനിമയായിട്ട് വന്നിട്ടില്ല. ഷാജി എൻ കരുൺ ഒരു സിനിമയാക്കി മാറ്റാൻ ആഗ്രഹമുണ്ടായിരുന്നു. ഒരുപക്ഷെ ഈ ധൈര്യക്കുറവ് തന്നെയായിരിക്കുമോ യുവ
ഈ മാർക്സിസ്റ്റ് അദ്ദേഹം മാർക്സിസ്റ്റ് പാർട്ടിയുടെ തടവറയിലായിരുന്നു.
അല്ല യുവ സംവിധായകർക്കും ആ ധൈര്യക്കുറവുണ്ടാകുമോ?
അങ്ങനെ പറയാൻ പറ്റില്ല, ബന്ധപ്പെട്ട ആൾക്കാരുണ്ട്. ഞാനും കൂടെ ആ കഥ പൂർണ്ണമാക്കിയിട്ട്, അത് ആ ഫൈറ്റ് പൂർണ്ണമായിട്ടില്ല, ഞാനും കുറച്ച് വിട്ടു തന്നിരുന്നു. ഇപ്പോൾ രണ്ടാമത് ആ ഫൈറ്റ് കോടതിയിലേക്ക് വരികയാണ്.
ഇപ്പൊ ആ കേസിന്റെ അവസ്ഥ എന്താ?
തുടരന്വേഷണം പ്രഖ്യാപിച്ച ശേഷം ഹൈക്കോടതിയിൽ അവർ ഹർജി കൊടുത്തു, അവർക്ക് തെളിവൊന്നും കണ്ടെത്താൻ ഇനി കഴിയില്ല പറഞ്ഞിട്ട്. ഞാനെതിരെ അതിനെതിരെ കേസ് അട്ടിമറിച്ച ആൾക്കാരെ പ്രതിയാക്കണം എന്ന് പറഞ്ഞിട്ട് ഞാനൊരു കേസ് ഫയൽ ചെയ്യുന്നുണ്ട്. ഒന്നാം പ്രതിയായി വരുന്നത് ഡി ഐ ജി ശ്രീലേഖയായിരിക്കും.
ഉം.
കാരണം അവർക്ക് കൃത്യസമയത്ത് പ്രവർത്തിക്കാത്തതുകൊണ്ടാണ് ഈ കേസ് അട്ടിമറിഞ്ഞു പോയത്.
ഉം.
അവർ ദാസ്യപ്പണി എടുത്തു എന്ന് കൃത്യമായി പിന്നീട് അവർ കള്ളമൊഴി കൊടുത്തു സി ബി ഐക്ക്.
ഉം. ഉം. ഉം.
അപ്പം ശരിക്കും പോലീസ് രാഷ്ട്രീയക്കാരുടെ പിന്തുണയോട് കൂടിയിട്ട് അട്ടിമറിച്ചു. അതിൽ ഗോപിനാഥൻ്റെ ഭാര്യയായിരുന്നു ജയ എന്നുള്ള പേരുള്ള ലേഡിയായിരുന്നു തോന്നുന്നു, പേരെനിക്ക് ഓർമ്മയില്ല. അവർ കെമിക്കൽ ലാബിൽ ഉദ്യോഗസ്ഥയായിരുന്നു. അവരാണ് ടെസ്റ്റ് നടത്തുന്നത്. ആ സ്പേമൻ സ്പെർമറ്റോസോള നശിച്ചു പോകും. പിന്നെ എങ്ങനെ തെളിവ് കിട്ടുക? അത് അത് രണ്ട് ടെസ്റ്റ് നടത്തിയിരുന്നെങ്കിൽ ചിലപ്പോൾ ശ്രീമതി ടീച്ചറുടെ മകനായിരിക്കാം പ്രതിയായിട്ട് വരിക. അതുകൊണ്ടല്ലേ ശ്രീമതി ടീച്ചർ കേസ് കഴിഞ്ഞിട്ട് ഈ കൊലപാതകം നടന്നിട്ട് പിറ്റേ ദിവസം വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ അവർ തിരുവല്ല വന്ന് പത്രസമ്മേളനം നടത്തിയത്. ഇത് കന്യകയാണ്, മരിച്ചിട്ടുള്ളവർ ബലാത്സംഗം ചെയ്യപ്പെട്ടില്ല അനഘ, രണ്ട് ഈ അഞ്ച് പേർ ആത്മഹത്യ ചെയ്തതാണെന്ന് അവർ പറഞ്ഞത്. അവർക്ക് എങ്ങനെ എവിടെ തെളിവ് കിട്ടി? അപ്പം ഇതിൽ നമ്മൾ കാണുന്ന ഒരു ചെറിയ മേ ആളുകളല്ല ഇവരൊക്കെ. ഇത് ഇങ്ങനെ സ്ഥിരമായിട്ടുള്ള ഇത്തരം ബലാത്സംഗവും പെൺകുട്ടികളെ നശിപ്പിക്കലുമൊക്കെ ചെയ്തിട്ടുള്ള സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന വൻ സംഘമാണ് സി പി എമ്മിൻ്റെ നേതൃസ്ഥാനത്തുള്ളതും പോലീസിലെ പലരുമുള്ളതെന്നും കൃത്യമായി തെളിയിക്കുന്നതാണ് കവിയൂർ കേസ്. ആ കേസ് സി പി എംകാരായതുകൊണ്ടാണ് ഷാജി എൻ കരുൺ മുന്നോട്ട് കൊണ്ടുപോകാതിരുന്നത്. കാരണം അദ്ദേഹത്തിന് അദ്ദേഹം അവിടെ കിട്ടുന്ന ഒരു സംരക്ഷണവും സുരക്ഷിതത്വവും അദ്ദേഹത്തിൻ്റെ വളർച്ചയും ഒക്കെ അതുമായി ബന്ധപ്പെട്ടാണ് പോയത്. പുരോഗമന കലാസാഹിത്യ പ്രസിഡന്റിൻ്റെ സംഘ സംസ്ഥാന പ്രസിഡന്റായിരുന്നു അദ്ദേഹം. എന്നിട്ടിപ്പം ചലച്ചിത്ര അക്കാദമി പ്രസിഡന്റല്ല, അദ്ദേഹത്തിന് എങ്ങനെ അവിടെ നിന്നുകൊണ്ട് ഇങ്ങനത്തെ ഒരു കാര്യത്തിൽ ചിന്തിക്കാൻ പറ്റും?
ഏറ്റവും ഒടുവിൽ പരമോന്നത ബഹുമതിയായ J C Daniel award കിട്ടി.
Daniel award എങ്ങനെ കിട്ടും? കൊടുക്കോ പിണറായി? തനിക്കിഷ്ടമില്ലാത്തവരെ വെട്ടിമാറ്റുന്ന പിണറായി ഇപ്പം തന്നെ എത്ര എത്ര ആളുകളെ വെട്ടിമാറ്റി.
പക്ഷെ ജെ സി ഡാനിയൽ പുരസ്കാരം ലഭിക്കാൻ അർഹനാണ് അദ്ദേഹം.
അർഹനല്ല എന്നുള്ളതല്ല, അദ്ദേഹം എല്ലാം കൊണ്ടും അർഹനാണ്. അദ്ദേഹത്തിന്റെ ജെ സി ഡാനിയൽ മാത്രം ഒതുക്കി നിർത്തേണ്ട ആളല്ല. മുപ്പത്തൊന്ന് രാജ്യങ്ങളിൽ അവാർഡുകൾ നേടിയിട്ടുള്ള ആളാണ്.
അതായത് ഈ കാൻ ഫിലിം ഫെസ്റ്റിവലിലടക്കം തന്റെ ആദ്യ സിനിമയടക്കം പിന്നീട് വന്ന സിനിമകളൊക്കെ പ്രദർശിപ്പിക്കാൻ അപൂർവ ഭാഗ്യം സിദ്ധിച്ച ഒരു സംവിധായകനാണ്, ചലച്ചിത്രകാരനാണ്.
ഫ്രഞ്ച് വേൾഡിലെ പ്രമുഖനായ ഒരു സംവിധായകനാണ്.
മോഹൻലാലിന്റെ ഏക സിനിമ കാൻസിൽ പ്രദർശിപ്പിച്ചത് വാനപ്രസ്ഥം മാത്രമാണ്.
അതെ, ആ മോഹൻലാലിന്റെ അഭിനയം എന്താണ് അതിൻ്റെ അകത്ത്? നമ്മൾ ഏതൊക്കെ മുഹൂർത്തങ്ങളും ഭാവങ്ങളും എല്ലാമാണ് അദ്ദേഹത്തെ അതിൽ കൂടെ കൊണ്ടുവന്നത്.
അതെ, ഒരു ഈ ടി പത്മനാഭന്റെ കടൽ എന്ന് പറയുന്ന വളരെ മനോഹരമായിട്ടുള്ള ഒരു ചെറുകഥയുണ്ട്. അത് സിനിമയാക്കാൻ വേണ്ടിയിട്ട് ഷാജി എൻ കരുണിന് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് നിരവധിയായിട്ടുള്ള കുറെ കാര്യങ്ങളൊക്കെ ചെയ്തതാണ്. മോഹൻലാൽ തന്നെ അതിലൊരു കഥാപാത്രമായിട്ട്, ഭർത്താവിന്റെ കഥാപാത്രമായിട്ട് വരുന്നൊക്കെ നമ്മൾ കേട്ടതാണ് പിന്നീട്. ആ അങ്ങനെ ഈ ഒരു സാറ് പറഞ്ഞ ഈ ഒരു ഏറ്റവും പ്രമാദമായിട്ടുള്ള ഈ കേസുമായി അതും അതും അദ്ദേഹത്തിന് സിനിമയാക്കാൻ താല്പര്യമുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് മോഹങ്ങൾ, സിനിമാ മോഹങ്ങളൊക്കെ മനസ്സിൽ കൊണ്ടു നടന്നിട്ട് തന്നെയാണ് അദ്ദേഹം വിടവാങ്ങിയത്. എന്തായാലും അദ്ദേഹത്തിന്റെ ഈ ഒരു
പക്ഷെ ആ വിടവാങ്ങലിൽ ഒരു കാര്യം കൂടെ അദ്ദേഹം മനസ്സിലാക്കാതെ പോയി. അദ്ദേഹം ഈ കീമോതെറാപ്പി ഏതോ ഇരുപത്തഞ്ചോ മുപ്പതോ തവണ എടുത്തിരുന്നു. അതിൻ്റെ ശാരീരിക പീഡനങ്ങൾ കൂടി അനുഭവിച്ചുകൊണ്ടാണ് അദ്ദേഹം മരിച്ചത് എന്നുകൂടി നമ്മൾ വിലയിരുത്തേണ്ടത്. സത്യത്തിൽ അദ്ദേഹം തെറ്റായ വഴിക്കാണ് ചികിത്സയ്ക്ക് പോയത്. ഇന്നത്തെ കാലത്ത് കീമോതെറാപ്പിക്കും
കീമോതെറാപ്പി പോകാൻ പാടില്ല.
കീമോതെറാപ്പി റേഡിയേഷന് പോകാൻ പാടില്ല. അതിന് ഏറ്റവും സുന്ദരമായുള്ള മരുന്നുകൾ നമ്മുടെ സമൂഹം ഇവിടെ തന്നെയുടെ ന്യൂറോ നമ്മുടെ ന്യൂട്രീഷൻ ചികിത്സയിലൂടെ പ്രഗത്ഭനായ പ്രശസ്തനായ ഡോക്ടർ ശ്രീകുമാർ ഞാൻ ഈ അടുത്ത കാലത്ത് കണ്ടിരുന്നു. അദ്ദേഹത്തെ കണ്ടപ്പോൾ അദ്ദേഹം ഈ ക്യാൻസർ സ്പെഷ്യലിസ്റ്റ് ആയിരുന്നു. ഒരു കാലഘട്ടം കീമോതെറാപ്പിയും റേഡിയേഷനും കൊടുക്കാൻ പ്രേരണ കൊടുത്ത ആളായിരുന്നു. പിന്നീട് അതിൻ്റെ ദുരന്ത ഫലങ്ങൾ മനസ്സിലാക്കി അദ്ദേഹം ന്യൂട്രീഷൻ ചികിത്സയിലെത്തി. കീമോതെറാപ്പിയും വേണ്ട, റേഡിയേഷനും വേണ്ട, എത്ര മാരകമായ അസുഖങ്ങൾ പോലും അദ്ദേഹത്തിൻ്റെ ന്യൂട്രീഷൻ ചികിത്സയിലൂടെ മാറുന്നുണ്ട്. അത് ഓസ്ട്രേലിയൻ മരുന്നാണ്. അത് കൃത്യമായി കഴിച്ച് മാർഗനിർദ്ദേശപ്രകാരം ചിന്തി പ്രവർത്തിച്ചാൽ എത്രയോ ആയിരക്കണക്കിന് ആൾക്കാർ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്.
ഓക്കെ, എന്തായാലും അദ്ദേഹത്തിന്റെ ഈ ഒരു മരണത്തിൽ നമ്മൾ അനുശോചന രേഖപ്പെടുത്തുന്നു.
ഏതായാലും ആദരാഞ്ജലികൾ നമുക്ക് നേരേണ്ട ഉത്തരവാദിത്തമുണ്ട്. അത് ഹൃദയ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് വിങ്ങലോട് കൂടിയിട്ടാണ്
ഏറ്റവും മികച്ച മലയാളത്തിലെ ഏറ്റവും മികച്ച സംവിധായകരിൽ ഒരാളായ
അദ്ദേഹത്തിന് എല്ലാവിധ ആദരാഞ്ജലികളും നമ്മൾ നേരെയാണ്. ക്രൈമിൻ്റെ പേര് പ്രത്യേകിച്ചും എൻ്റെ പേരിലും നമ്മുടെ എല്ലാവരുടെയും പേരിലും നേരെ.